ശിവഗിരി മഠം വത്തിക്കാനിൽ ലോക മത പാർലമെൻറ്റ് സംഘടിപ്പിച്ചു. ഗുരു സന്ദേശം കാലിക പ്രസക്തമാണെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. സാർ, എങ്ങനെയാണ് അതിനെ ഒന്ന് വിലയിരുത്തുക?
ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്ദേശങ്ങൾ ലോകത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ശിവഗിരി മഠം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. കാരണം 100 വർഷങ്ങൾക്ക് മുൻപ് ഒരു ലോകമത സമ്മേളനം, അന്ന് അങ്ങനെ ഒന്നിനെക്കുറിച്ച് അധികം പേരും ആലോചിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ആലോചിക്കാതെ തന്നെ മനുഷ്യർക്കൊക്കെ ജീവിച്ചു പോകാൻ കഴിയും എന്നൊരു വിശ്വാസത്തിൽ കഴിഞ്ഞിരുന്നൊരു കാലത്താണ് ഗുരുദേവൻ നമ്മൾ വരാൻ പോകുന്ന കാലങ്ങളെ കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു സർവ്വ മതസമ്മേളനം അവിടെ നടത്തിയത്, ശിവഗിരി നമ്മുടെ ഈ ആലുവ അദ്വൈതാശ്രമത്തിൽ നടത്തിയത്. അതിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇപ്പോഴിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സച്ചിദാനന്ദ സ്വാമികളുടെ ഒരു സവിശേഷത വിപുലമായ വായനയും അഗാധമായ പാണ്ഡിത്യവും സൂക്ഷ്മമായ നിരീക്ഷണ വൈഭവവുമുള്ള ഒരു സന്യാസിയാണ് അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അടുപ്പവും പരിചയവും ഒക്കെയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആശയം വന്നത്. ഇത് ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറി വേൾഡ് കോണ്ടെക്സ്റ്റിൽ, ലോകത്തിൻ്റെ ഒരു ഇതിൽ കോണ്ടെക്സ്റ്റിൽ, ലോക കോണ്ടെക്സ്റ്റിൽ ഗുരുദേവൻ്റെ ചിന്തകൾക്കുള്ള പ്രസക്തി അറിയിക്കുക എന്നതുകൂടി ഇതിൻ്റെ ലക്ഷ്യമാണ്. അത് ഈ ഗുരുദേവൻ ഇവിടെ ഇതിൻ്റെ ആമുഖമായിട്ട് അല്ലെങ്കിൽ ഇതിന് വേണ്ടി ഇപ്പോഴത്തെ ഇതിൽ പറഞ്ഞ ഹാഷ്ടാഗ്, അതിന് സ്വീകരിച്ചിരുന്ന ഹാഷ്ടാഗ് എന്താണ്? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കല്പമാണ്. നമ്മളിപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡിബേറ്റ് ഡിബേറ്റ് എന്നാണ്.
അതെ,
ഈ ഡിബേറ്റിനൊരു കുഴപ്പമുണ്ട്. എന്താണ് ആ കുഴപ്പം എന്ന് വെച്ചാൽ വാദിച്ച് ജയിക്കേണ്ടി വരും ഡിബേറ്റിൽ.
വാഗ്വാദമാണ്.
വാദിച്ച് ജയിക്കണം, വിവാദം അതിൻ്റെ രീതിയായിട്ട് വരും. അപ്പോൾ വാദിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട് സത്യവുമായി പുലബന്ധം പോലും ഇല്ലാത്ത കാര്യം പറയുന്നൊരു രീതി വരും. അതാണ് ഉദ്ദണ്ഡശാസ്ത്രികളും കാക്കിശ്ശേരി ഭട്ടതിരിപ്പാടും തമ്മിൽ നടന്നതായി പറയപ്പെടുന്ന ഒരു സംവാദത്തിൻ്റെ ചുരുക്കം. ആ ചുരുക്കത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാക്കിശ്ശേരി അവിടെ വന്നിരിക്കുന്നത് ഉദ്ദണ്ഡൻ ഒരു 6 അടി പൊക്കത്തിൽ നല്ല ഈ എന്താ പറയണ പുഴുക്കത്തില്ലാതെ പഴുത്ത പൂവമ്പഴത്തിൻ്റെ നിറം, അതിൻ്റെ ആകാര സൗഷ്ഠവം 4 അടി കാക്കക്കറുമ്പൻ കാക്കിശ്ശേരി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞ് ആകാരോ ഹ്രസ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ പറഞ്ഞു നഹി നഹി അകാരോ ഹ്രസ്വ ആകാരോ ദീർഘ എന്ന് പറഞ്ഞു. അക്ഷരമാലയിൽ അങ്ങനെയാണല്ലോ. അത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറ്റുകയാണ്. ഇത് എല്ലാ ഡിബേറ്റിലുണ്ട്. നിങ്ങൾ പറയുന്നൊരു കാര്യത്തെ നിങ്ങൾ പറഞ്ഞ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറ്റി വേറൊരു കോണ്ടെക്സ്റ്റിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് കൗണ്ടർ ആർഗ്യുമെൻറ്റ്സ് എടുത്ത് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും.
അതെ.
അവസാനം നിൻ്റെ അമ്മ പതിവ്രതയാണ് എന്ന് പറഞ്ഞ് അപ്പോൾ ഇയാൾ അതിനെ എതിർത്ത് കാക്കിശ്ശേരി. അതിനായിട്ട് പുള്ളിയൊരു ന്യായം പറഞ്ഞു. അപ്പോൾ ഈ രീതിയിലാണ് ഡിബേറ്റ്. മറ്റേ ഡയലോഗിലാണ് വ്യത്യാസം, സംവാദമാണ്, അറിയാനും അറിയിക്കലുമാണ് ഡയലോഗ്. അതെന്താണ്? അവസാനത്തെ കാര്യം ആരും പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുകയും നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയുകയും അതിൽ നിന്ന് കൊള്ളേണ്ടത് കൊള്ളുകയും കൊള്ളാത്തതിനെ തള്ളുകയും ചെയ്തുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ് ഈ സംവാദത്തിനുള്ളത്.
സംവാദം.
അപ്പോൾ ഒരു സംവാദത്തിൻ്റെ സംസ്കാരം ലോകത്തുണ്ടാകണം ഇനി, അതും വിശേഷിച്ചും മതങ്ങൾ തമ്മിലുണ്ടാകണം എന്ന അന്ന് ഇങ്ങനെ ഒരു ദർശനം ശ്രീനാരായണ ഗുരുദേവനുണ്ടായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിലാണെങ്കിൽ ഇതിന് വളരെ പ്രസക്തിയുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എക്സ്ട്രീമിസം വളർന്നു വരുന്നത് മുഴുവനും ഈ ഡിബേറ്റിൻ്റെയും കൂടി ഫലമായിട്ടാണ്. കാരണം വാദിച്ച് ജയിക്കണം. ആ വാദിച്ച് ജയിക്കാനുള്ള ഇതിൽ വേണ്ടിയിട്ട് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ്, ഈ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ടുള്ള കാര്യങ്ങൾ വ്യാഖ്യാനിക്കുകയും ആഖ്യാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് പറയുന്ന ഒരു രീതി എല്ലാ മതവിഭാഗങ്ങൾക്കിടയിലും ലോകത്ത് വർദ്ധിച്ചു വരുന്നുണ്ട്. വിശേഷിച്ച് എക്സ്ട്രീമിസം, വിശേഷിച്ച് ഇപ്പോൾ ആഗോള വ്യാപകമായിട്ട് തന്നെ ഇസ്ലാമിക് എക്സ്ട്രീമിസം എന്ന് പറയുന്നൊരു സംഗതി വളരെ ഇതായിട്ടുണ്ടായിരുന്നു. മുമ്പ് ഇത് ക്രിസ്ത്യൻ എക്സ്ട്രീമിസം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഏതാണ്ടൊരു ഡിമോക്രാറ്റൈസ് ചെയ്യപ്പെട്ട ഒരു അവസ്ഥയിൽ വന്നിട്ടും ഇന്നും ഒരു പ്രോസസ്സ് ഓഫ് ഡിമോക്രാറ്റൈസേഷൻ സംഭവിക്കാത്തൊരു മതവിഭാഗമായിട്ട് ഇവർ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ എക്സ്ട്രീമിസത്തിന് അവിടെ ഇത് വരുന്നത്. മറ്റേ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് വരെ ക്രിസ്ത്യാനിറ്റിയും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവരെന്ത് ഇവർ തിരുത്തേണ്ടതൊക്കെ തിരുത്തി ഒരു ജനാധിപത്യവൽക്കരണം അതിനകത്ത് വന്ന്. ആ ജനാധിപത്യവൽക്കരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബഹുസ്വരത സമൂഹത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള വ്യത്യസ്തമായ രീതിയിൽ മനുഷ്യൻ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ക്രിസ്തു മതത്തെ എങ്ങനെ പ്ലേസ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഗഹനമായ ചിന്തകൾ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സംവാദങ്ങളിലേക്ക് വന്നത്. വിവാദം അവർ മാറ്റി, ഡിബേറ്റ് മാറ്റി, ഡയലോഗിലേക്ക് വന്ന്. അതാണ് ഇൻ്റർ റിലീജിയസ് ഡയലോഗ് എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. പക്ഷേ ഇത് ക്രിസ്ത്യാനിറ്റിയൊക്കെ ഈ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസൊക്കെ വരുന്നത് വരെ കാത്തു നിന്നെങ്കിൽ ഇതിനൊക്കെ എത്രയോ ഒരു നൂറ്റാണ്ട് മുൻപാണ് ഗുരുദേവൻ ഇതിനെക്കുറിച്ച് പറഞ്ഞതും പ്രചരിപ്പിച്ചതും. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എന്താണെന്ന് വെച്ചാൽ ഒരു വളരെ ഓപ്പൺ സൊസൈറ്റിയായിട്ട് ഇപ്പോൾ മാറി. ഈ സാങ്കേതിക വിദ്യയുടെ വികാസം വന്നതോടുകൂടി അതിരുകളില്ലാത്തൊരു ലോകം വന്നു.
അതിരുകളില്ലാത്ത ലോകമേ.
സൊസൈറ്റി വളരെ ഓപ്പണായി. ഇപ്പോൾ ഒരു കാര്യമുള്ളത്, ഒരാൾക്കും ഒരു രഹസ്യം ചെയ്യാൻ പറ്റുന്നില്ല. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ കാര്യം സത്യത്തിൽ ശരിയായിട്ടുള്ളത് ഈ കാലത്താണ്. എന്ന് വെച്ചാൽ അർദ്ധരാത്രി ആരും അറിയാതെ ചെയ്യുന്നത് അടുത്ത പ്രഭാതത്തിൽ പുറപ്പുറത്ത് നിന്ന് കൂകപ്പെടും എന്ന് പറഞ്ഞതുപോലെ ഈ അരമന രഹസ്യങ്ങളെല്ലാം ഒരു വിതിൻ മിനിറ്റ്സ് അങ്ങാടിപ്പാട്ടായിട്ട് മാറുന്ന തരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സമൂഹത്തിൽ എങ്ങനെയാണ് വിവിധ മതങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്ന സന്ദേശം ലോകത്തിന് കൊടുക്കാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശങ്ങൾക്ക് കഴിയും. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഗുരുദേവൻ അദ്വൈതിയാണ്. ഈ അദ്വൈതം എന്ന് പറഞ്ഞാൽ ഒന്നാണെന്നല്ല, രണ്ടല്ല എന്നാണ്. അത് നമ്മളതിൻ്റെ അർത്ഥം സൂക്ഷ്മത്തിൽ തന്നെ നോക്കണം. എല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലാത്തതിനൊക്കെ നമുക്ക് പുറത്താക്കണം. രണ്ടല്ല എന്ന് പറഞ്ഞാൽ ഒന്നിനെയും പുറത്താക്കാതെ എല്ലാത്തിനെയും ഉൾക്കൊള്ളണം. ഇതിനാണ് ഈ ഓൾ ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുന്നത്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുക. ഈ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നൊരു സന്ദേശം മതങ്ങളിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ക്രിസ്തു മതം എടുക്കുകയാണെങ്കിൽ യേശുദേവനോട് മുക്കുവന്മാർ ചോദിച്ചു, എന്താണ് കർത്താവേ ഈ സ്വർഗരാജ്യം എന്ന് ചോദിച്ചു. അപ്പോൾ യേശുദേവൻ പറഞ്ഞത് എല്ലാ മീനും ഉൾക്കൊള്ളുന്ന വലക്ക് സമം. എല്ലാത്തിനെയും ഉൾക്കൊള്ളലാണത്, പുറന്തള്ളലല്ല. അതുകൊണ്ടാണ് പാപികൾക്കും ചുങ്കക്കാരും പാപികളും അവരുമൊക്കെ എൻ്റെ സുഹൃത്താണെന്ന് പുള്ളി പറഞ്ഞത്. ഇത് സമാനമായതിനേക്കാളും കുറേ കൂടി ഗഹനമായ ഒരു സങ്കല്പം നമുക്ക് ഭഗവത്ഗീതയിൽ കാണാൻ കഴിയും. ഭഗവത്ഗീതയിൽ ഇങ്ങനെ പറഞ്ഞ് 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 വന്നതിന് ശേഷം അർജുനനോട് പറയുന്നുണ്ട്, ആ ചതിയൻ്റെ ചൂതും അതും ഞാൻ തന്നെയാണെന്നാണ്, അതും എന്നിൽ തന്നെയാണെന്നാണ്.
അപ്പം ആ നന്മയും തിന്മയും ഒരുപോലെ സ്വീകരിക്കുകയാണ്.
അല്ലല്ല, ശകുനിയാണ് അർജുനന് ഏറ്റവും വെറുപ്പുള്ള ആൾ ശകുനിയാണ്. ശകുനിയാണ് ഈ കള്ളച്ചൂതിൽ തോൽപ്പിച്ച് ഇവരെ പരിപാടിയിലാക്കിയത്. ആ ശകുനിയുടെ ചൂതിനെ പോലും നീ പുറന്തള്ളരുതെന്നാണ്. അതും നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ തന്നെ ഭാഗമാണ്. ആ ഒരു ഇൻക്ലൂസീവ്നെസ്, ആ ഇൻക്ലൂസീവ്നെസ് ഉൾക്കൊണ്ടിട്ടുള്ള അദ്വൈതിയാണ്, രണ്ടല്ല എന്നുള്ള ചിന്താഗതി അനുഭവത്തിലുള്ള ഒരാളായിരുന്നു ഗുരുദേവൻ. ഇത് പഠിച്ചു പറയുന്നതല്ല, ഒരുപക്ഷെ മറ്റതങ്ങനെയല്ല, ശ്വസനക്രിയ പോലെ ഇത് ലയിച്ചു ചേർന്നേക്കാണ്. അപ്പം നല്ല സംഗീതജ്ഞർ ചുമച്ചാൽ പോലും ശ്രുതി തെറ്റില്ല എന്ന് പറയാറുണ്ട്.
അവർ ചുമച്ചാൽ പോലും ശ്രുതി തെറ്റില്ല. അപ്പോൾ ആ രീതിയിൽ ഗുരുദേവൻ എന്ത് പറയുമ്പോഴും ഈ അദ്വൈതത്തിൻ്റെ ആധാരശ്രുതി തെറ്റാതെ തന്നെ പറയാൻ കഴിയും.
ഇപ്പം വത്തിക്കാനിൽ ഈ ശിവഗിരി മഠത്തിൻ്റെ അധിപതി, ഒപ്പം തന്നെ പാണക്കാട് സൈദലി സാദിഖലി ശിഹാബ് തങ്ങൾ, ചാണ്ടി ഉമ്മൻ, അങ്ങനെ വിവിധ ആളുകളെ ഒന്നിച്ചു കൂട്ടിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു യോഗം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മീറ്റിംഗ് നടത്തുമ്പോൾ ശരിക്കും ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശങ്ങൾ ലോകവ്യാപകമായി പ്രചരിപ്പിക്കുക എന്നാണല്ലോ. അപ്പോൾ ഇത്തരത്തിലൊരു നീക്കം അത് മാതൃകാപരമാണെന്ന് പറഞ്ഞുകൂടെ?
പിന്നെ തീർച്ചയായിട്ടും അത് മാതൃകാപരമാണെന്ന് മാത്രമല്ല, എല്ലാ മതങ്ങളും ഇത് അംഗീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു ബഹുസ്വര സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്, രഹസ്യങ്ങളില്ലാത്ത സമൂഹത്തിൽ. അത് നേരത്തെ അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ അതിരുകളില്ലാത്തൊരു ലോകത്ത്, ആ അതിരുകളില്ലാത്ത ലോകത്ത് മനുഷ്യർ പരസ്പരം ഇടപെട്ട് എങ്ങനെ കഴിയണമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഗുരുദേവൻ്റെ ചിന്തകൾക്കാണ് വളരെ പ്രസക്തിയുള്ളത്. കാരണം ഗുരുദേവൻ അദ്വൈതിയാണ്. ആ അദ്വൈത ചിന്തയിലാണിത് വരുന്നത്. ദൈവം ചെകുത്താൻ, നമ്മൾ ചെകുത്താനെ തള്ളുന്നില്ല, ദൈവത്തിനെയും ചെകുത്താനെയും നമ്മളെടുക്കുകയാണ്. കാരണം മനുഷ്യനങ്ങനെ സമ്പൂർണ്ണമായിട്ടും നന്മ, സമ്പൂർണ്ണമായും തിന്മ അങ്ങനെ ഇല്ലല്ലോ. ഏത് തിന്മയുള്ള മനുഷ്യൻ്റെയും ഒരംശത്തിൽ നമുക്ക് നന്മ കണ്ടെത്താൻ കഴിയും. ഇത്തിരി ഏറിയും കുറഞ്ഞും ഇരിക്കുമെന്നുള്ളത് മാത്രമാണ്.
അതെ.
ആ ഏറിയും കുറഞ്ഞും ഇരിക്കുന്ന വിധത്തിലുള്ള മനുഷ്യ ജീവിതത്തെക്കുറിച്ചും അതുതന്നെയാണ് സാമൂഹിക ജീവിതവും. ആ സാമൂഹിക ജീവിതത്തെ ഈ രീതിയിൽ വിഭാവനം ചെയ്തെടുത്തിരിക്കുന്നത് ഗുരുദേവനാണ്. അപ്പം അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന കാലത്ത് ഗുരുദേവൻ്റെ ചിന്തകളെ ആശ്രയിച്ചു കൊണ്ടുള്ള ഇത്തരത്തിലുള്ളൊരു മുന്നേറ്റം ലോകത്തെല്ലായിടത്തും വേണം എന്ന് മാത്രമല്ല, ഈ ശ്രീനാരായണ ഗുരുവിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ അവർ ഈ ചിന്തയ്ക്ക് ആഗോള വ്യാപകമായ ഒരു പ്രശസ്തിയും പ്രചാരവും കിട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങളിലാണ് ഇനി വ്യാപരിക്കേണ്ടത് എന്നുകൂടി എനിക്ക് അഭിപ്രായമുണ്ട്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ വത്തിക്കാനിൽ മാർപ്പാപ്പയുടെ മുന്നിലും ശ്രീനാരായണ ഗുരു എത്തി.
മാർപ്പാപ്പയുടെ മുന്നിലല്ല, അതുകൊണ്ട് ഇപ്പോൾ മാർപ്പാപ്പയുടെ മുന്നിലെത്തി എന്നതിൻ്റെ ഒരു വലിപ്പമായിട്ടല്ല ഞാൻ കാണുന്നത്. ലോകത്തിൻ്റെ മുന്നിലെത്തിക്കുന്നതിന് വേണ്ടി മാർപ്പാപ്പ ഒരു ഉപാധിയായി എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇനിയും ഈ ഒത്തൊരുമ കൂട്ടായ്മകളൊക്കെ ഉണ്ടാകട്ടെ എന്ന് അല്ലേ?
ഉണ്ടാകണം, ഉണ്ടാകണം. അതും ഈ പറഞ്ഞ രീതിയിൽ വാദിച്ച് ജയിക്കാനല്ല, അറിയാനും അറിയിക്കാനും വേണ്ടി എന്നുള്ള ഇപ്പോഴത്തെ നിങ്ങളുടെ ഭാഷയെ പറഞ്ഞ ആ ഹാഷ്ടാഗ് അല്ലേ, ആ ഹാഷ്ടാഗ് ആണ് ലോകത്തിനിന്ന് ഏറ്റവും അനിവാര്യമായ കാര്യം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.